നല്ല വെയിറ്റ് സഹോദര. ഇത് അടുത്തെടുത്ത് അടുത്തെടുത്ത് വേണ്ടേ, ഇത് പിടിച്ചു നോക്കി നീ നൂലപ്പിടി പതുക്കെ വിട്ടു കൊടുത്തേ.
ഉം.
ആ ഇറങ്ങി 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 ഇറങ്ങി. ഇപ്പൊ പൊട്ടിക്കല്ലേ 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 പതുക്കെ എടു.
ഇല്ല, ഇല്ല.
ഇത് പിടി ഇത് പിടി ഇത് പിടി. നീ നീങ്ങി വീട് എടുത്ത് വീട് വീട് നീങ്ങി നീങ്ങി തരണം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോൺ പട്ടാഴി. ഇതാ മടച്ചൂണ്ടയായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ആകെ ഒരു ഒറ്റ തീറ്റയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പീസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ കാണുന്ന പൊത്തുകളുണ്ടല്ലോ ഇവിടെ, ഇതേപോലെ ഈ പാറ അടിയിലൊക്കെ അത്യാവശ്യം മീനുകൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു ചെറിയ പരിപാടി, എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ നോക്കാം. അപ്പോൾ നമുക്ക് പീസ് കട്ട് ചെയ്തിട്ട് ഈ ഭാഗത്ത് ഇട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും വലിയൊരു thanks ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോസ് മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണം. അപ്പോൾ എല്ലാവർക്കും
നീ പിടിക്കത്തില്ലേ? കൊള്ളാണോ? എങ്ങനെ അറിയാം?
അതിറങ്ങി വന്നു പോന്നാ
എന്തി? ആ ആ അത് കുഴപ്പമില്ല, അത് കടിക്കുന്നൊന്നുമില്ല. ഉം, എത്തിയങ്ങ് നോക്ക്. ഉം. ഇപ്പം കിട്ടും.
ഏറ്റവും ഞാൻ കണ്ടു വീടെടുത്ത്
ഏ, എടുത്തോ? നീ എത്തി കൊണ്ടോട്ടെ. കല്ലേന്ന് പൊട്ടരുത്.
പൊട്ടിക്ക്
പിടിക്കുന്നുണ്ടോ അങ്ങോട്ട്?
പൊട്ടിക്ക് വലുതാ വലുതാ
ആ, പതിയെ പിടിച്ചോ, പതിയെ പിടിച്ച് പിടി.
വലുതാ ഹെവിയാ. ഇത് കൊടുത്തോടാ,
ഉം.
ഇറങ്ങത്തില്ല ഇറങ്ങത്തില്ല.
ഏ, ഇറങ്ങത്തില്ലേ? അതെന്താ?
നീ വന്നേ, ക്യാമറ കൊണ്ടോ.
വേണ്ട, ഇത് പിടിച്ചു നോക്കി നീ നൂലെ പിടി, പതുക്കെ വിട്ടു കൊടുത്തേ. ആ ഇറങ്ങി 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 ഇറങ്ങി. പൊട്ടിക്കല്ലേ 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 പൊട്ടിക്കല്ലേ, പതുക്കെ ഇത് പിടി ഇത് പിടി ഇത് പിടി. നീ നീങ്ങി വീട് എടുത്ത് വീട് വീട് നീങ്ങി നീങ്ങി തുടങ്ങി. നീ വീട് എടുത്തു നീ വീട് എടുത്തു.
എടുത്ത് ഓടിക്കച്ച് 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 ഓടിക്കച്ച്
എന്റെ പൊന്ന് മച്ചാനെ കണ്ട, അടുത്തോണ്ടോ അടുത്തോണ്ടോ അടുത്തോണ്ടോ, അതിനെ ക്ലോസ് എടുക്കണം ക്ലോസ് എടുക്കണം.
കുറച്ച്
കണ്ടാ എങ്ങനെയുണ്ട് സാധനം? എത്ര നേരത്തെ പണി കഴിഞ്ഞിട്ട് അവനെ അവനൊന്ന് അടുത്തേത് കണ്ട. അവിടെ നിൽക്കൂ അവിടെ നിൽക്കൂ സഹോദര. ഇത് അടുത്തെടുത്ത് അടുത്തെടുത്ത് ക്ലോസ് ഇടാ, ഫുൾ സ്ക്രീൻ കിട്ടണം. കണ്ടാ ഇവൻ ചൂണ്ട പൊട്ടിച്ചെന്ന് കരുതി കേട്ടോ. കണ്ടല്ലോ സൈസ് കണ്ട, നേരെ നിൽക്കണേ നേരെ നിൽക്കണേ, ഫുൾ സൈസ് കിട്ടുന്നുണ്ടോ?
ഇവിടെ ചെയ്തിടുന്നുണ്ട്.
കണ്ടല്ലോ. ഇവനാണ് മനഞ്ഞിൽ മനഞ്ഞിൽ ബ്ലാഞ്ഞിൽ എന്നൊക്കെ പറയും. മുമ്പത്തെ നമ്മുടെ വീഡിയോസ് കാണിച്ചൊക്കെ ആനകളായിരുന്നു. അവൻ ഇച്ചിരി ഡേഞ്ചർ പാർട്ടിയാണ്. കാരണം അവൻ്റെ ദേഹത്ത് ഇവിടെ ഇവിടെയൊക്കെ മുള്ളിരിപ്പുണ്ട്. ഇവരും ഡേഞ്ചറാണ്. കൈ വെച്ച് കൊടുത്താൽ കടിക്കും, സൂപ്പറായിട്ട് കടിച്ചു തരും. കണ്ടല്ലോ. അത്യാവശ്യം ഇതിന്റെ പുറത്തുണ്ടല്ലോ, അത് ക്ലോസ് എടുത്തേണം. ഇതിന്റെ ഈ പുറത്ത് കാണുന്ന ഈ കളർ വ്യത്യാസം കണ്ടില്ലേ? ഈ ഒരു കളർ കണ്ടോ പോലെയല്ലോ. ഇത് നെയ്യാണ്, ശരിക്കും പറഞ്ഞാൽ നെയ്യാണ് ഈ സാധനം. ഇത് കണ്ടോ, നെയ്യാണ് ഈ ഈ ഒരു യെല്ലോ കളർ വരുന്നത്. പക്ഷെ അവനെ നല്ല രീതിയിൽ ഫീഡ് അവനെ എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ അത്യാവശ്യം.
എൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഫോട്ടോ എടുക്കാം.
അതിനിടയ്ക്കിട്ട് പിടിച്ചെന്റെ കൈ ആ ഈ കല്ലിന്റെ കീഴിൽ അങ്ങോട്ട് ഇട്ടപ്പോഴേ പുള്ളി ഇറങ്ങി പോകുന്നു.
ഇത് ഇതിന്റെ കീഴിലാണ്.
തല ഞാൻ കണ്ടു. ആ ഫീഡ് അങ്ങോട്ട് വെച്ചങ്ങ് കൊടുക്കും.
ഇതുവരെ ഇട്ടാ
ഒരു ഒരു മറ്റേ ഇത് ഇത് നമ്മുടെ പൂവാലിപ്പരലിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ചെറിയ പീസ് ഇട്ട് കൊടുക്കും.
ഇത് ഒന്ന് രണ്ട് കിലോ ആണ്, രണ്ട് കിലോ.
ഒരു രണ്ട് കാണത്തില്ല, എന്നാലും വെയിറ്റ് മെഷർ ഈ കയ്യിലില്ല അല്ലേ?
ഇവിടുന്നെങ്ങാണ്ട് പിടിച്ചായിരിക്കും.
ഈ പാലത്തിനടിയിൽ. അപ്പൊ മച്ചാമാരെ, നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ സ്നേഹമുള്ള കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.